ജൂലൈ ഒന്ന് മുതൽ നമ്മുടെ നിയമങ്ങളെല്ലാം മാറിയിട്ടുണ്ട്. ഏതൊക്കെ നിയമങ്ങളാണെന്ന് അറിയാലോ. നമ്മുടെ I P C, Indian Penal Code, അതുപോലെ സി ആർ പി സി, അതുപോലെ എവിഡൻസ് ആക്ട്, ഈ മൂന്ന് നിയമങ്ങളും ഇന്നലെ കൊണ്ട് തീർന്നു. ജൂലൈ ഒന്ന് മുതൽ നമുക്ക് പകരം വന്ന പുതിയ നിയമങ്ങളാണ് ആ, നിലവിലുള്ളത്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ സി പി ഒയുടെ എക്സാമിനായാലും വുമൺ സി പി ഒയുടെ എക്സാമിനായാലും I P C, C R P C, Evidence Act ഈ മൂന്ന് ഭാഗത്തു നിന്നും നമുക്ക് ചോദ്യങ്ങളുള്ളതാണ്. I P സിക്കാണെങ്കിൽ നമുക്ക് നാല് മാർക്കും, അതുപോലെ സി ആർ പി സിക്കാണെങ്കിൽ നമുക്ക് മൂന്ന് മാർക്കും, എവിഡൻസ് ആക്ടിനാണെങ്കിൽ നമുക്ക് രണ്ട് മാർക്കും. അപ്പോൾ നമുക്ക് ടോട്ടൽ ഒൻപത് മാർക്കിന്റെ ചോദ്യങ്ങളാണ് ഈ ഭാഗത്ത് നിന്ന് വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ആ നിയമങ്ങളെല്ലാം മാറിയിട്ടുണ്ട്. പകരം നമുക്കറിയാം, ഇന്ത്യൻ ശിക്ഷാ നിയമം I P സിക്ക് പകരമാണെങ്കിൽ നമുക്ക് ഭാരതീയ നിയമ സംഹിതയും, അതുപോലെ തന്നെ ഭാരതീയ സി ആർ പി സിക്ക് പകരം ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിതയും, അതുപോലെ എവിഡൻസ് ആക്ടിന് പകരമാണെങ്കിൽ ഭാരതീയ സാക്ഷ്യ നിയമവും വന്നിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ബ്രിട്ടീഷുകാരുടെ കാലത്തുണ്ടാകുന്ന നിയമങ്ങളാണ്. അതുകൊണ്ടാണിത് മാറ്റിയത്. ഇപ്പം നർക്കോട്ടിക്സ് ആയാലും പോക്സോ ആയാലും ഒക്കെ നമുക്ക് ഇന്ത്യ ആയതിനു ശേഷമുള്ള നിയമങ്ങളൊക്കെയാണ്. അപ്പം പഴയ നിയമങ്ങളുടെ എല്ലാം പേരുൾപ്പെടെ എല്ലാം മാറ്റിയിട്ടുണ്ട്. വലിയ മാറ്റങ്ങളൊന്നും ഇതിൽ വന്നിട്ടില്ല. അപ്പൊ എല്ലാവർക്കും സംശയം, നമുക്കിനിയിപ്പം നമ്മുടെ വരുന്ന എക്സാമുകൾക്ക് ഏതാണ് പഠിക്കേണ്ടത്? അപ്പൊ കഴിഞ്ഞ എക്സാമിന് എല്ലാവർക്കും അങ്ങനെ ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു, ആ, പുതിയ നിയമം പഠിക്കണോ പഴയ നിയമം പഠിക്കണോ എന്ന്. അപ്പൊ അന്ന് തന്നെ അന്ന് പി എസ് സി നമുക്ക് അതിനൊരു മറുപടി തന്നിരുന്നു, പഴയ നിയമങ്ങൾ തന്നെ പഠിച്ചാൽ മതി എന്നുള്ള ഒരു കാര്യം പറഞ്ഞിരുന്നു. പക്ഷേ ഇപ്പോൾ ഇവിടെ നമുക്ക് ഈ ജൂലൈ ഒന്ന് മുതൽ ഈ സ- ഈ- ഈ നിയമങ്ങൾ നിലവിൽ വരികയും അതുപോലെ തന്നെ നമുക്ക് ആ നിയമപ്രകാരം കേരളത്തിൽ ആദ്യത്തെ കേസ് റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അതിന്റെ ന്യൂസ് നിങ്ങൾ എല്ലാവരും കണ്ടു കാണുമായിരിക്കും. കേരള പോലീസിന്റെ ഒഫീഷ്യൽ പേജിൽ അത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പുതിയ നിയമം അനുസരിച്ചുള്ള ആദ്യ കേസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കൊണ്ടോട്ടി പോലീസ് സ്റ്റേഷനിലാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പം അതിന്റെ അർത്ഥം എന്താ? ഈ മാറ്റങ്ങൾ അത്ര വലിയ മാറ്റങ്ങളല്ല. നിങ്ങൾ അറിഞ്ഞു കാണുമായിരിക്കും, നമ്മൾ ആ കഴിഞ്ഞ എക്സാമിന് വേണ്ടി പഠിക്കാനെടുത്ത ബുക്കിൽ പ്രത്യേകം കൊടുത്തിട്ടുണ്ടായിരുന്നു, ബി എൻ എസ് പ്രകാരമുള്ളതും I P C പ്രകാരമുള്ള നിയമങ്ങൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ഏറ്റവും വലിയ മാറ്റങ്ങൾ വന്നിരിക്കുന്നത് നമ്മുടെ സെക്ഷനുകളിലാണ്. അകത്തുള്ള കണ്ടന്റുകളിൽ വലിയ മാറ്റമില്ല. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എനിക്കറിയില്ല, കണ്ടന്റുകൾ സെയിം ആണ്. അതല്ലെങ്കിൽ തന്നെയും നമ്മുടെ ഇപ്പോഴത്തെ പരീക്ഷകൾക്ക് സെക്ഷനുകൾ ചോദിക്കുന്നത് വളരെ കുറവാണ്. അതിനുള്ളിലെ കണ്ടന്റുകളാണ് ചോദിക്കുന്നത്. കാര്യങ്ങൾ ഒരു ഒന്ന് രണ്ട് തവണ വായിച്ച് മനസ്സിലാക്കിയ ഒരു വ്യക്തിക്ക് ആൻസർ എഴുതാൻ പറ്റുന്ന രീതിയിലുള്ള ചോദ്യങ്ങളാണ് വരുന്നത്. അപ്പം ആ കാര്യത്തിൽ ആരും സംശയം വെക്കണ്ട. അപ്പൊ ഇങ്ങനെയാണെങ്കിൽ നമ്മുടെ സി പി ഒയുടെ നോട്ടിഫിക്കേഷൻ വരാൻ പോകുന്ന ഈ ഈ വർഷം അവസാനത്തോടു കൂടി, അതായത് നവംബർ ഡിസംബറോട് കൂടി തന്നെ നമ്മുടെ സി പി ഒയുടെ നോട്ടിഫിക്കേഷൻ വരുന്നു. എക്സാം നടക്കാൻ പോകുന്നത് ഈ കഴിഞ്ഞ പ്രാവശ്യം നടന്ന പോലെ ആ, തന്നെ നമുക്ക് ഈ ഒരു ജൂൺ ജൂലൈ അല്ലെങ്കിൽ ആ ഒരു സമയത്തോടു കൂടി തന്നെ നമ്മുടെ സി പി ഒയുടെയും വുമൺ സി പി ഒയുടെ എക്സാം കഴിയും. അപ്പൊ ആ ഒരു സമയം ആകുമ്പോഴേക്കും നമ്മുടെ പഴയ നിയമത്തിന്റെ എല്ലാ രീതിയിലുള്ള കാര്യങ്ങളും മാറി കാണുമായി മാറും. ആ കാര്യത്തിൽ സംശയമൊന്നുമില്ല. കാര്യം ഇപ്പോൾ തന്നെ നമുക്കറിയാം, ഇന്നലെ രാത്രി വെ- വെളുപ്പിനെ തന്നെ ഫസ്റ്റ് കേസ് ആ നിയമപ്രകാരം നിലവിൽ വന്നു. അപ്പൊ തീർച്ചയായിട്ടും നമുക്ക് ആ, ആ ഒരു സമയത്ത് നമുക്ക് എക്സാം ഉണ്ടെങ്കിൽ ആ എക്സാമിന് നമ്മുടെ പഴയ നിയമങ്ങളല്ലായിരിക്കും, പുതിയ നിയമങ്ങളായിരിക്കും. അതുപോലെ നിങ്ങൾക്ക് തന്നെ ചോ- വായിച്ചാൽ മനസ്സിലാവും, പുതിയ നിയമം പഴയ നിയമം തമ്മിൽ കണ്ടന്റുകൾക്ക് വ്യത്യാസമില്ല, സെക്ഷനുകൾക്ക് മാത്രമാണ്. വായിച്ച് മനസ്സിലാക്കിയാൽ ആർക്കും ആൻസർ എഴുതാൻ പറ്റുന്ന രീതിയിലാണ് ചോദ്യങ്ങളും വരുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ. അപ്പോൾ ആ കാര്യത്തിൽ ആരും ഇനി സംശയം വെക്കണ്ട, പുതിയ നിയമമാണോ പഴയ നിയമമാണോ. ഇനിയിപ്പോൾ അല്ല, നിങ്ങൾക്ക് ഇപ്പോൾ അങ്ങനെ ഒരു സംശയം ഉള്ളിലുണ്ട്, ഇപ്പോഴും സംശയമുണ്ട് പഴയതാണോ പുതിയതാണോ എങ്കിൽ നിങ്ങൾ ഒരു കാര്യം ചെയ്യുക, ബാക്കി കാര്യങ്ങൾ പഠിക്കുക. കാര്യം സമയം ഇഷ്ടംപോലെ സമയം കിടക്കുവാണ്. അങ്ങനെയാണ് നിങ്ങൾ ബാക്കിയുള്ള കണ്ടന്റുകൾ പഠിക്കുക. അതാണ് നമുക്ക് വരുന്ന നർക്കോട്ടിക്സ് വരുന്നുണ്ട്, പോക്സോ വരുന്നുണ്ട്, I T act വരുന്നുണ്ട്, ആർ ടി I വരുന്നുണ്ട്, അങ്ങനെ എനിക്ക് എല്ലാം ഓർക്കുന്നില്ല. ഇപ്പൊ ആ നിയമങ്ങളൊക്കെ പഠിച്ചു വെക്കുക. ബാക്കി പതിനൊന്ന് മാർക്കിനുള്ള പഠിച്ചു വെക്കുക, ഒമ്പത് മാർക്കിനുള്ള അവസാന സമയത്തേക്ക് വെക്കുക, നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ. എനിക്ക് തോന്നുന്നത് ഇപ്പൊ ഈ നിയമങ്ങളൊക്കെ ഇത്ര ഫാസ്റ്റായിട്ട് ഇംപ്ലിമെന്റ് ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ പരീക്ഷയ്ക്കും അത് തന്നെയായിരിക്കും എന്നാണ് തോന്നുന്നത്. നമുക്കിതിനു മുമ്പ് ഇറങ്ങിയ ആ സ്പെഷ്യൽ ടോപ്പിക്കിന്റെ ബുക്കുകളിലെല്ലാം രണ്ട് നിയമം, പുതിയ നിയമവും പഴയ നിയമം വെച്ചിട്ടാണ് വന്നത്. അപ്പോൾ അതാണേലും മതി. ഇനിയിപ്പോൾ അടുത്ത പ്രാവശ്യം അവർ പുതിയ ബുക്ക് ഇറക്കുമായിരിക്കും, പഴയ നിയമം പൂർണ്ണമായിട്ട് ഒഴിവാക്കിയിട്ട്. എല്ലാം ഒരേ കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ ഈ ഒരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ്. നമ്മുടെ സി ഐ പി സി മാറി, ബി എൻ എസ് വന്നു, അതുപോലെ സി ആർ പി സി മാറി, എവിഡൻസ് ആക്ട് മാറി. അപ്പോൾ ഇതെല്ലാം ഈ ഇന്ന് മുതൽ ഇന്ന് മുതൽ നിലവിൽ വന്നിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായും നമുക്ക് വരുന്ന പരീക്ഷകൾക്ക് സി പി ഐക്കായാലും വുമൺ സി പി ഐക്കായാലും പുതിയ നിയമങ്ങളായിരിക്കും വരാൻ സാധ്യത. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളൊന്ന് പറയാൻ വേണ്ടിയാണ് വന്നത്. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മുടെ നോട്ടിഫിക്കേഷൻ, പുതിയ സി പി ഒയുടെ നോട്ടിഫിക്കേഷൻ ഈ വർഷം അവസാനം തീർച്ചയായിട്ടും വന്നിരിക്കും. അതായത് നമുക്ക് ഇപ്പോൾ തന്നെ സമയമുണ്ട്, നമുക്ക് പഠിച്ച് പഠിച്ച് കയറി വരാനുള്ള സമയമുണ്ട്. അപ്പോൾ അത് മാക്സിമം നമ്മൾ യൂട്ടിലൈസ് ചെയ്യുക. അപ്പം അതുപോലെ തന്നെ എക്സാമും അടുത്ത ഈ പറയുന്ന നമ്മുടെ ജൂൺ ജൂലൈ സമയത്ത് നടക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊന്ന് സൂചിപ്പിക്കാൻ വേണ്ടിയാണ് വന്നത്. അപ്പോൾ എല്ലാവരും പഠിച്ചു തുടങ്ങുക. നമുക്ക് അവസരം മുന്നിലുണ്ട്, ഇപ്പോഴേ പഠിച്ചു തുടങ്ങുക. അല്ല പരീക്ഷയ്ക്ക് ഒരു മാസം മുമ്പോ രണ്ട് മാസം മുമ്പോ പഠിക്കാൻ നിന്ന് കഴിഞ്ഞാൽ കാര്യങ്ങൾ നമ്മൾ വിചാരിക്കുന്ന പോലെ അല്ല. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളൊന്ന് സൂചിപ്പിക്കാൻ വേണ്ടിയാണ് വന്നത്.